ചേട്ടന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ആദരവ് പല രൂപത്തിലും ചാലക്കുടി നടക്കുന്നുണ്ടെങ്കിലും ഇത്തരുണത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇടപഴകിയ ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ ആദ്യം അത് ലേഡീസ് ക്ലബ്ബ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ചോല എന്ന് പറയുന്ന ഒരു ആർട്ട് ഗാലറിയായിട്ട് മാറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവശ്വാസം ഉള്ളിൽ തങ്ങി നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിനൊരു അനുസ്മരണ ചടങ്ങും അതുപോലെ ആദരവും ഇവിടെ ലഭിക്കുക എന്നുള്ളത് ഏറ്റവും ഉചിതമായ ഒന്നാണ്. അത് ഞാനിവിടെ വരുമ്പോൾ സുബ്രഹ്മണ്യ മാഷിൻ്റെ ഇടമുറിഞ്ഞ ശബ്ദങ്ങൾ കേട്ടിട്ടാണ് വരുന്നത്. 7 വർഷം ജീവിക്കുകയാണോ മരിക്കുകയാണോ എന്നറിയില്ലായിരുന്നു. മാഷിനെ പോലെയുള്ള ആളുകൾക്ക് എന്നെ നന്നായിട്ടറിയാം. കാരണം ആരോടും മിണ്ടാത്ത ഒരു നാടൻ കുടുങ്ങിയായിട്ടുള്ള നർത്തകനായിരുന്നു ഞാൻ. ഇന്ന് എല്ലാവരോടും തർക്കിക്കുന്ന ഒരു കലാപകാരിയായി മാറി. സമൂഹം ഒരു കലാകാരനെ കലാപകാരിയാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ എൻ്റെ ജീവിതം എന്നെ അങ്ങനെ മാറ്റുകയായിരുന്നു. ചേട്ടൻ്റെ വിയോഗശേഷം ഒരുപാട് കാണുകയും കേൾക്കുകയും പരിഹാസ്യരാവുകയും ചെയ്യുന്ന ഒരു സമയം. ഈ സമയത്തൊക്കെ എൻ്റെ സഹോദരൻ എന്നോട് തന്നെ മനസ്സിൽ വന്ന് പറയുന്നു, നീയെങ്കിലും രണ്ടു വാക്ക് പറയൂ. അങ്ങനെ നിശബ്ദത വെടിഞ്ഞുകൊണ്ട് എനിക്ക് എൻ്റെ പുറന്തോൾ പൊട്ടിച്ചുകൊണ്ട് പുറത്തേക്ക് കിടക്കേണ്ടി വന്നു. ഇത്രയധികം നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു കലാകാരനെ ഒരുപക്ഷെ അദ്ദേഹത്തോടൊപ്പം നിന്ന ആളുകൾ തന്നെ മറന്നുകൊണ്ട് അദ്ദേഹത്തിനെ കുടിയനായും വലിയ രോഗിയായും മറ്റു പല മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കുമ്പോൾ അങ്ങേയറ്റം വിഷമത്തോടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു കൂടപ്പിറപ്പിന്റെ ധർമ്മസങ്കടം അതനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. 7 കൊല്ലം, 8 കൊല്ലം പൂർത്തിയായി. ഒരു കൊല്ലം എന്ന് പറയുന്നത് ജീവിച്ചോ ജീവിച്ചിരുന്നോ തന്നെ അറിയില്ല. കാരണം ചേട്ടൻ മരിച്ച ഒരു വർഷം. ഇവിടെ പലയിടങ്ങളിലും വലിയ എനിക്ക് അനുഭവത്തിൽ നിന്നും ചാലക്കുടിയിലെ മറ്റു പല പ്രമുഖരിൽ നിന്നും നേരിട്ട കുറെ വിഷമതകൾ കലാഭവൻ മണി അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ തലങ്ങും വിലങ്ങും ഓടി നടക്കുന്ന ചില വ്യക്തികൾ എന്നോട് സംഭാഷണത്തിലൂടെ പറഞ്ഞ പല കാര്യങ്ങളും ഈ ഫോണിൽ റെക്കോർഡിംഗാണ്. ഇത് ഞാൻ പുറത്തു പോവുകയാണെങ്കിൽ പലവരുടെയും നെഞ്ചത്ത് ചവിട്ടുന്നതിന് തുല്യമായിരിക്കും.
കാരണം അത്രമേൽ പരിഹസിച്ച് പറയുന്ന ചില ആളുകൾ കലാഭവൻ മണി അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വേദി പങ്കിട്ട് നാളത്തെ പത്രത്തിൽ ഫോട്ടോ വരാൻ വേണ്ടി ഓടി നടക്കുന്ന ചില കാഴ്ചകൾ കാണുമ്പോൾ എന്താ പറയുക, കണ്ണിൽ കണ്ണുനീരിന്റെ ഇറ്റുകൾ ഇറ്റിച്ചുകൊണ്ട് ഉള്ളിൽ ചിരിക്കുക എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. എൻ്റെ മനസ്സിപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പരിപാടികളിൽ നിന്നും ഞാൻ മാറി നിൽക്കുകയാണ്, മനഃപൂർവ്വം മാറുകയാണ്. നാളെ വരുന്ന ഒരുപാട് മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന അതിഥികൾ നാളെ വന്നെത്തും ചാലക്കുടി. അവർക്കൊക്കെ ഒരു ആതിഥേയത്വം കൊടുക്കുക എന്നുള്ളത് കൊണ്ട് സ്വന്തം മണിച്ചേട്ടൻ വെച്ച് തന്ന ആ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് അവരെയൊക്കെ ഒരു ദിവസത്തേക്ക് അവരോട് സംസാരിക്കുക, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു നേരത്തെ അന്നം കൊടുക്കുക. കാരണം മണിച്ചേട്ടൻ വീട്ടിൽ വന്നാൽ ഒരാളെയും വിശന്ന് പറഞ്ഞേൽപ്പിക്കില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അവിടെ മാത്രം കൂടുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഞാൻ എടുത്ത തീരുമാനം. യാതൊരു തരത്തിലും മറ്റൊരു അനുസ്മരണ പരിപാടിയിലും പങ്കെടുക്കാൻ മനസ്സ് തളർന്നുപോയി. കാരണം ഒരു സ്ഥലത്ത് കച്ചവടമാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് രാഷ്ട്രീയം, മറ്റൊരു സ്ഥലത്ത് കപട നാട്യക്കാർ. ഇന്ന് രാവിലെ വരെ ഒരു പത്രപ്രവർത്തകനുമായി വലിയൊരു വഴക്കിടേണ്ട സ്ഥിതി വന്നിരുന്നു. അപ്പൊ അവരുടെയൊക്കെ സംഭാഷണ ശൈലികൾ വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. കലാഭവൻ മണിയായിരുന്നപ്പോൾ നിശബ്ദരായിരുന്ന പല ആളുകളും ഇന്ന് അദ്ദേഹം ഇല്ലാത്തപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറയാനും അല്ലെങ്കിൽ അദ്ദേഹത്തെ ചവിട്ടി തേക്കുന്ന രീതിയിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ആ പഴയ കാലം ഓർക്കുകയാണ്. എന്തായാലും അതിൽ നിന്നെല്ലാം വിഭിന്നമായി ചോല വലിയൊരു പരിപാടിയാണ്. നമ്മൾ നാളെ അല്ലെങ്കിൽ ഇന്ന് ഒക്കെ കൂടി ചേട്ടന്റെ അനുസ്മരണം അവസാനിക്കുമ്പോൾ ചോലയിൽ മണിച്ചേട്ടൻ ഒരാഴ്ചയോളം നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ വിവിധ ഭാവങ്ങളിലൂടെ. ഒരുപക്ഷെ എനിക്കത് കാണാനുള്ള ശക്തി എനിക്കില്ല, അതുകൊണ്ട് ഞാനത് കയറി കാണുകയില്ല. എന്തായാലും എന്റെ സാരഥിക്ക് അതിനെ റിസ്ക് എടുത്തിട്ടുള്ള ഇതിന്റെ എല്ലാ സംഘാടകരോടും ഒരു അഞ്ചിൻ അല്ലെങ്കിൽ കൂടപ്പിറപ്പ് എന്നുള്ള രീതിയിലുള്ള നന്ദി അറിയിക്കുകയാണ്. എന്തായാലും നാളത്തെ ചടങ്ങിൽ നമ്മൾ ഇക്കാര്യവും അവിടെ പറയുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് പോകണം എന്ന് തന്നെ പറയുന്നുണ്ട്. എല്ലാവിധ സപ്പോർട്ടുകളും എനിക്കൊണ്ടാവുന്ന രീതിയിലുള്ള കോണ്ടാക്ട്സ് വെച്ചിട്ടൊക്കെ ഞാൻ ജോജുവിന് അയച്ചു കൊടുത്തിരുന്നു. എൻ്റെ കയ്യിലുള്ള കുറെ ചിത്രങ്ങളും ഞങ്ങളുടെ കുടുംബ ചിത്രങ്ങളൊക്കെ ജോജുവായിട്ട് ഷെയർ ചെയ്തിരുന്നു. അതൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ തന്നെ ജോജു അതെനിക്ക് അയച്ചു തന്നിരുന്നു. എനിക്കൊന്നും കയറാൻ പറ്റിയിരുന്നില്ല. കാരണം ഇന്ന് ഇതുവരെയും ചേട്ടൻ പോയതിനു ശേഷം TV വെച്ചിട്ടില്ല വീട്ടിൽ. അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാൻ സാധിക്കാറില്ല. കാരണം കേൾക്കുമ്പോൾ മറ്റൊരു തരത്തിലാണ് നമുക്ക് ഫീൽ ചെയ്യുക. ചിലവർക്കത് കേൾക്കുമ്പോഴായിരിക്കാം.
നമുക്കത് കേൾക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഇപ്പോഴും ഇന്നും ചേട്ടൻ്റെ ഒരു സിനിമ പോലും ഒരു പാട്ട് പോലും മര്യാദയ്ക്ക് കേൾക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആ ഒരു വേദന ഇന്നലെ കഴിഞ്ഞതുപോലെ ഇന്നും നിലനിൽക്കുന്നു. ചേട്ടനുമായി സഹകരിച്ച ഷൈജു അന്തിക്കാട് അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്. എങ്ങനെ തുടർന്ന് ജീവിക്കണമെന്നറിയില്ല. കാരണം എല്ലാവരും പറയും മണിച്ചേട്ടൻ്റെ അനുജനല്ലേ, ബസ്സിൽ കയറി പോകുമ്പോൾ ചോദിക്കും ആളുകള് വണ്ടികളില്ലേ, അല്ലെങ്കിൽ മറ്റു ചിലർ പറയും സിനിമയിൽ അഭിനയിച്ചൂടെ, എന്തിനാണ് നൃത്തം പഠിപ്പിച്ച് നടക്കുന്നത് ചോദിക്കാറുണ്ട്. ചേട്ടനുള്ള സമയത്തും ഞാൻ എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് പോയിരുന്ന ഒരാളാണ്. അതോടെ ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം, നൃത്തമായിരുന്നു എൻ്റെ ജീവൻ. പക്ഷെ ഇന്ന് വലിപ്പത്തിൽ പുൽപ്പായ വരച്ചിട്ട് കിടക്കാൻ പറ്റില്ല എന്നൊരു ചൊല്ലുണ്ട്. ആ സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എനിക്കറിയാവുന്ന കുറെ ആളുകൾ നിർബന്ധപ്രകാരം ചില ആൾ സംവിധായകരെ ഞാൻ വിളിച്ചു. പക്ഷെ അവരൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല കഥാപാത്രങ്ങളില്ല, പക്ഷെ അതിലൊക്കെ അഭിനയിക്കുന്നവരൊക്കെ വലിയ ആർട്ടിസ്റ്റുകളുമാണ്. അങ്ങനെ രണ്ടുപേരെ വിളിച്ചതോടുകൂടി പിന്നെ രാജാവായി വിലസിയ കലാഭവൻ മണിയുടെ ഇരുന്നൊരു ഇടത്തേക്ക് ഭിക്ഷക്കാരനായി പോകേണ്ട ഇനി എൻ്റെ ഒരു അവസ്ഥ. അപ്പൊ അതും അവിടെ ഞാൻ നിർത്തി. കാരണം ഇനി അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജന്മസിദ്ധമായ ഒരു കഴിവ് തന്നെ ഈ സിനിമ തന്നെയാണ്, സിനിമയാണ് എല്ലാത്തിന്റെയും പൂർണ്ണത എന്ന് വിശ്വസിക്കുന്ന ഒരു കലാകാരനുമല്ല. പക്ഷേ ഈ ഒരു 7 കൊല്ലം കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിച്ച പാട് അത് വളരെ വലുതാണ്. എല്ലാവരുടെയും വിചാരം മണിച്ചേട്ടന്റെ സ്വത്തുക്കളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഞാനാണ് എന്നുള്ളൊരു ധാരണയാണ് പലർക്കും. ഒരുപാട് സഹായം ചോദിച്ചിട്ടുള്ള വ്യക്തികൾ വന്ന് ക്യാൻസർ പേഷ്യൻസും കിഡ്നി പേഷ്യൻസും ഒക്കെ ഉള്ള ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. അറിയില്ല എനിക്ക് എങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കണം അല്ലെങ്കിൽ എങ്ങനെ തുടർന്നു പോകണം എന്നൊന്നും അറിയില്ല. എന്തായാലും എന്നിൽ നിക്ഷിപ്തമായ കലയിലൂടെ എന്നെക്കൊണ്ടാവും വിധം ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകുന്നു. ചേട്ടനെ കുറിച്ച് കേൾക്കുമ്പോൾ, അരുതാത്തത് കേൾക്കുമ്പോൾ എന്നെക്കൊണ്ടാവുന്ന പോലെ പ്രതികരിക്കുന്നു. അപമാനങ്ങൾ ഏറെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ റിംഗ് റോഡിന് മണിച്ചേട്ടന്റെ പേര് കൊടുത്തിരുന്നു. അത് ഒരു കൗൺസിലർ എടുത്തു മാറ്റി, അതിനെതിരെ പ്രതികരിച്ചു. കലാഭവൻ മണി സ്മാരകം വരാൻ തുടങ്ങിയിട്ട് 8 വർഷം കഴിഞ്ഞു, അതിനെതിരെ പ്രതികരിച്ചു. ചേട്ടന്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരിച്ചു. അത് നിങ്ങൾ നാനാ രീതിയിൽ കേട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഈ 7 വർഷം ഇനി എന്താണ് നാളെ എന്നറിയില്ല. എന്തായാലും നല്ല മനസ്സുള്ള ആളുകൾ, ഞാൻ ചേട്ടന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ മിനിഞ്ഞാന്നാൾ തുടങ്ങിയ 1-ാം തീയതി മുതൽ ചാലക്കുടിയിലെ ഒട്ടനവധി കലാകാരന്മാർക്ക് വാട്സപ്പിലൂടെ ഞാൻ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ സ്വതന്ത്രമായ സംഘടനകളുടെ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും നാളെ എല്ലാവരും ചാലക്കുടിയിൽ വരണം, ഞങ്ങളുടെ കുടുംബത്തേക്ക് വരണം, എന്നാലാണ് മനുഷ്യൻ അവിടെ ഉണ്ടാവുക.
നിങ്ങൾ നടത്തുന്ന സംഘടനകളെ അനുസ്മരണങ്ങളെല്ലാം നല്ലതാണ്. കാരണം ഒരു നടനും കിട്ടാത്ത ഒരു ഭാഗ്യം തന്നെയാണ് ഒരു ജന്മനാട്ടിൽ ഇത്രയധികം ആദരവുകൾ ലഭിക്കുന്നത്. ഒരു പക്ഷെ അതിനെ വിമർശിക്കുന്നവരുണ്ടാവും, പക്ഷെ ഞാനതിനെ പോസിറ്റീവായിട്ട് കാണുകയാണ്. എങ്കിലും നാളെ നടക്കുന്ന ചടങ്ങിൽ ചാലക്കുടിയിൽ ഓരോരുത്തരും വന്നു ചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ചോല സംഘടിപ്പിച്ച ഈ ചിത്ര പ്രദർശനം അത് തുടർന്നും നിലനിന്ന് പോകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് മാത്രം ആളുകളിവിടെ വന്നു ചേരും. ചോലയിലെ എല്ലാ സംഘാടകർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹവും സാന്നിധ്യവും കലാഭവൻ മണിയുടെ കുടുംബത്തോടൊപ്പം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.